ഖുർആനിലെ ചില ദിക്ർ ദുആഉകൾ ഓഡിയോ നമ്പർ എട്ട് തുടരുന്നു. അറുപത്തി എട്ട്. റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർളി ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. റബ്ബുന ഞങ്ങളുടെ റബ്ബ്, ഞങ്ങളുടെ രക്ഷിതാവ്, റബ്ബുസ്സമാവാതി വൽ അർളി ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ്. ലൻ നദ്ഉവ ഒരിക്കലും ഞങ്ങൾ ദുആ ചെയ്യുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, മിൻ ദൂനിഹി അവനെ കൂടാതെ, ഇലാഹൻ ഇലാഹായിട്ട്, അവനെ കൂടാതെ ഒരു ഇലാഹിനോടും, അവൻ മാത്രമാണ് യഥാർത്ഥ ഇലാഹ്, അപ്പോൾ മറ്റൊന്നിനോടും ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. ലഖദ് ഖുൽനാ ഇദൻ ശതത. ലഖദ് ഖുൽനാ നിശ്ചയം ഞങ്ങൾ പറഞ്ഞു, ഇദൻ അങ്ങനെയായാൽ, അതായത് അവനെ കൂടാതെ മറ്റാരോടെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ, ശതത അക്രമം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അക്രമം പറയുന്നവരായി പോയി എന്ന്. സൂറത്തുൽ കഹ്ഫ് പതിനാലാമത്തെ ആയത്തിൽ നിന്ന്. ഇനി അറുപത്തി ഒൻപത് സൂറത്തുൽ കഹ്ഫ് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ നിന്ന്. ലഹു ഗൈബുസ്സമാവാതി വൽ അർദ് അബ്സിർ ബിഹി വഅസ്മിഅ മാ ലഹും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ യുശ്രികു ഫീ ഹുക്മിഹി അഹദ. ലഹു അവനുള്ളതാണ്, അതായത് അള്ളാഹുവിനുള്ളതാണ്, ഗൈബുസ്സമാവാതി വൽ അർദ് ആകാശങ്ങളിലെയും ഭൂമിയിലെയും ഗൈബ് അദൃശ്യകാര്യങ്ങൾ. അള്ളാഹുവിനെ സംബന്ധിച്ച് അദൃശ്യം എന്നൊന്നുമില്ല, മനുഷ്യരെ സംബന്ധിച്ച് മറ്റുള്ളവരെ സംബന്ധിച്ച് അദൃശ്യമായത് എന്നർത്ഥത്തിലാണ്. അള്ളാഹുവിന് എല്ലാം ദൃശ്യമാണ്. അപ്പോൾ ആകാശങ്ങളിലെയും ഭൂമിയിലെയും ഗൈബ് അവനുള്ളതാണ്. അബ്സിർ ബിഹി വഅസ്മിഅ അവൻ എത്ര നല്ല ബസർ കാഴ്ചയുള്ളവൻ, എത്ര നല്ല സംഅ കേൾവിയുള്ളവൻ. മാലഹും അവർക്കില്ല, മനുഷ്യർക്കില്ല അല്ലെങ്കിൽ സൃഷ്ടികൾക്കില്ല, മിൻ ദൂനിഹി അവനെ കൂടാതെ, മിൻ വലിയിൻ ഒരു രക്ഷകനും ഇല്ല. മനുഷ്യർക്ക് സൃഷ്ടികൾക്ക് അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു രക്ഷകൻ ഇല്ല. വലാ യുശ്രിക്കു അവൻ പങ്കു ചേർക്കുകയില്ല, ഫി ഹുക്മിഹി അവൻ്റെ വിധിയിൽ അവൻ്റെ അധികാരത്തിൽ, അഹദ ഒരാളെയും ഒരാളെയും അവൻ അവൻ്റെ അധികാരത്തിൽ പങ്കു ചേർക്കുകയില്ല. അപ്പോൾ പിന്നെ ചില ആൾക്കാർ മുദബ്ബിറുൽ ആലം ഇന്ന ഷേഖാണ് ഇന്ന വലിയാണ് എന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥമല്ല. അള്ളാഹുവിൻ്റെ തദ്ബീറിൽ അള്ളാഹു മറ്റൊരാൾക്കും പങ്ക് നൽകുന്നതല്ല. അള്ളാഹുവിൻ്റെ വിധിയിൽ അധികാരത്തിൽ ഒന്നും. അവൻ ഏൽപ്പിച്ച കാര്യങ്ങൾ മലക്കുകൾ മുഖേന പല കാര്യങ്ങളും അവൻ നടത്തുന്നുണ്ട്. അവൻ ഏൽപ്പിച്ച കാര്യങ്ങൾ മലക്കുകൾ ചെയ്യും. അവർക്കും അവരെ സംബന്ധിച്ചും ഒരു മലക്കിനെ സംബന്ധിച്ചോ ഒരു നബിയെ സംബന്ധിച്ചോ ഒരു വലിയനെ സംബന്ധിച്ചോ ഏതൊരാളെ സംബന്ധിച്ചോ അള്ളാഹുവിനെ കൂടാതെ ആരെ സംബന്ധിച്ചും മുദബ്ബിറുൽ ആലം ലോകം നിയന്ത്രിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. എഴുപത്. ലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ ഹബ്ലി മിൻ ലദുൻക വലിയ.
സൂറത്ത് മറിയം നാല് അഞ്ച് ആയത്തുകളിൽ നിന്നെടുത്തതാണ്. ലം അകുൻ ബി ദുആഇക, നിന്നോടുള്ള ദുആ കൊണ്ട് ഞാൻ ആയിട്ടില്ല. റബ്ബി, എൻ്റെ റബ്ബേ, ഷഖിയ, ദൗർഭാഗ്യവാനായിട്ടില്ല. നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ദൗർഭാഗ്യവാൻ ഷഖിയ ആയിട്ടില്ല എന്ന്. ഹബ്ലി മിൻ ലദുൻക വലിയ, ഹബ്ലി നീ എനിക്ക് നൽകണേ, ഹിബത്തായിട്ട് നൽകണേ, ദാനമായിട്ട് നൽകണേ എന്നൊക്കെയാണ് അതിനർത്ഥം. മിൻ ലദുൻക നിൻ്റെ പക്കൽ നിന്ന് വലിയ ഒരു മൈത്രി ബന്ധുവിനെ, ഒരു ബന്ധുവിനെ. ലം അകും ബി ദുആഇക റബ്ബി ഷഖിയ ഹബ്ലി മിൻ ലദുൻക വലിയ. എഴുപത്തിയൊന്ന്. അദ്ഉ റബ്ബി അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ഷഖിയ. അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് ദുആ ചെയ്യുന്നു. അസാ അല്ലാ അകൂന, ഞാൻ ആകാതിരുന്നേക്കാം, ബി ദുആഇ റബ്ബി, എൻ്റെ റബ്ബിനോടുള്ള ദുആ കൊണ്ട് ഷഖിയ ദൗർഭാഗ്യവാൻ. ഞാൻ എൻ്റെ റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഷഖിയ ആകാതിരുന്നേക്കാം, അങ്ങനെ ആവുകയില്ല എന്നതാണ്. സൂറത്ത് എഴുപത്തി രണ്ടാമത്തത് സൂറത്ത് ത്വഹ അഞ്ച് എട്ട് ആയത്തുകളിൽ നിന്നെടുത്തത്. അർറഹ്മാനു അലൽ അർശി ഇസ്തവാ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി വമാ ബൈനഹുമാ വമാ തഹ്തൽ സറാ ഇന്നഹു യഅലമുസ് സിർറ വഅഖ്ഫാ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്നാ. അർറഹ്മാൻ അർറഹ്മാൻ അല്ലാഹു പരമകാരുണികൻ, അലൽ അർഷി അർഷിൻ്റെ പേരിൽ, അർഷ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർഷ്, ഇസ്തവ ആരോഹണം ചെയ്തിരിക്കുന്നു, ഇസ്തിവായിരിക്കുന്നു. അള്ളാഹു അർറഹ്മാൻ അർഷിൽ ഇസ്തിവായിരിക്കുന്നു. അള്ളാഹു അർഷിൽ ഇസ്തിവായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു എങ്ങനെയാണ് അർഷിൽ ആരോഹണസ്ഥനായത് എന്നത് സംബന്ധിച്ച് നമുക്ക് അറിയില്ല. ഇസ്തിവാ എന്നത് മഅലൂം, അൽ ഇസ്തിവാ മഅലൂം, ഇസ്തിവാ അറിയപ്പെട്ടതാണ്. വൽ കൈഫിയത്തു മജ്ഹൂൽ, എന്നാൽ അതിൻ്റെ രൂപം അറിയപ്പെടാത്ത നമുക്കറിയില്ല. വസ്സുആലു അൻഹു ബിദ്അ, അതേക്കുറിച്ചുള്ള ചോദ്യം എങ്ങനെയാണ് ഇസ്തിവാ എന്നതിൻ്റെ ചോദ്യം, അല്ലെങ്കിൽ നുസൂൽ എന്താട്ടെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അത് എങ്ങനെ എന്ന ചോദ്യം ബിദ്അത്ത് ആണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം, സലഫുകൾ. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ലഹു അവനുള്ളതാണ്, അവന് മാത്രമുള്ളതാണ്, മാ ഫിസ് സമാവാതി ആകാശങ്ങളിലുള്ളത്, വമാ ഫിൽ അർദി ഭൂമിയിലുള്ളതും, വമാ ബൈനഹുമാ അവ രണ്ടിനും ഇടയിലുള്ളതും, വമാ തഹ്ത സറാ മണ്ണിൻ്റെ അടിയിൽ ഉള്ളതും. സറ എന്നാണ് മണ്ണ്.
ഇന്നഹു യഅലമു സിർറ വ അഖ്ഫ. ഇന്നഹു നിശ്ചയം അവൻ, യഅലമു അവൻ അറിയുന്നു, അസ്സിറ രഹസ്യം, വ അഖ്ഫ അതിനേക്കാൾ ഗൂഢമായതും, അതിനേക്കാൾ മറഞ്ഞു കിടക്കുന്നത് ഗൂഢമായതും അവനറിയും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു അല്ലാഹു ലാ ഇലാഹ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല, ഇല്ലാഹു അവനല്ലാതെ ഒരു ഇലാഹുമില്ല. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന അവന് മാത്രമുള്ളതാണ് ഏറ്റവും വിശിഷ്ട നാമങ്ങൾ, അസ്മാ ഉൽ ഹുസ്ന. എഴുപത്തി മൂന്ന് സൂറത്ത് ത്വാഹ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ആയത്തുകളിൽ നിന്നെടുത്തതാണ്. റബ്ബി ഷ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി എൻ്റെ റബ്ബേ, ഇഷ്റഹ് ചേർത്ത് ഓതുമ്പോൾ റബ്ബി ഷ്റഹ് എന്ന് ഓതും. ഇഷ്റഹ് ലീ നീ എനിക്ക് വിശാലമാക്കി തരണേ, സുദ്രി എൻ്റെ നെഞ്ച്, എൻ്റെ ഹൃദയത്തെ വിശാലമാക്കി തരണേ, ഹൃദയവിശാലത എനിക്ക് നൽകണമെന്ന്. വയസ്സിർ ലീ എനിക്ക് നീ യുസ്റാക്കണേ, എളുപ്പമാക്കണേ, അമ്രി എൻ്റെ കാര്യത്തെ, എൻ്റെ കാര്യം നീ എനിക്ക് എളുപ്പമാക്കണേ. വഹലുൽ നീ അഴിക്കണേ, ഉഖ്ദതൻ കെട്ടിനെ, മിൻ ലിസാനി എൻ്റെ നാവിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ സംസാര സ്ഫുടത നൽകണേ എന്നർത്ഥം. എന്തിന്? യഫ്ഖഹു അവർ മനസ്സിലാക്കുന്നതിന്, അവർ ഗ്രഹിക്കുന്നതിന്, ജനങ്ങൾ ഗ്രഹിക്കുന്നതിന്, കൗലി എൻ്റെ വാക്ക്, എൻ്റെ സംസാരം, എൻ്റെ സംസാരം അവർ കേൾക്കുന്നതിനായി എൻ്റെ നാവിൻ്റെ കെട്ടഴിക്കണേ, എനിക്ക് സംസാര സ്ഫുടത നൽകണേ, എൻ്റെ കാര്യം എനിക്ക് എളുപ്പമാക്കണേ, എൻ്റെ ഹൃദയം എനിക്ക് വിശാലമായി വിശാലപ്പെടുത്തി തരണേ. എഴുപത്തിനാല് അസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ. സൂറത്ത് ത്വഹ എഴു നാൽപ്പത്തിയേഴാമത്തെ ആയത്തിൽ നിന്ന്. അസ്സലാമു സലാം സമാധാനം ശാന്തി രക്ഷ ഉണ്ടാവട്ടെ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സലാം ഉണ്ടാവട്ടെ. അലാ മനിത്തബഅൽ ഹുദാ ആരാണ് ഹുദ പിൻപറ്റിയവൻ? അവന് സന്മാർഗത്തെ പിന്തുടർന്നവർക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ശാന്തി സമാധാനം രക്ഷ ഉണ്ടാവട്ടെ എന്ന് ഹിർക്കൽ ചക്രവർത്തിക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതിയപ്പം ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു എന്ന് കാണാം. എഴുപത്തിയഞ്ച് തആലല്ലാഹുൽ മലിക്കുൽ ഹഖ് റബ്ബി സിദ്നി ഇൽമ. സൂറത്ത് ത്വാഹ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ നിന്നെടുത്തതാണ്. തആലല്ലാഹു അള്ളാഹു പരമോന്നതനായിരിക്കുന്നു, അൽ മലിക്കു രാജാവായ, അൽ ഹഖു യഥാർത്ഥ യഥാർത്ഥ രാജാവായ അള്ളാഹു പരമോന്നതനായിരിക്കുന്നു. റബ്ബി സിദ്നി ഇൽമ, റബ്ബി എൻ്റെ റബ്ബെ, സിദ്നി എനിക്ക് നീ വർദ്ധിപ്പിച്ചു നൽകണേ, ഇൽമ ഇൽമിനെ അറിവിനെ ജ്ഞാനത്തെ.